നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ തിരുമംഗലത്തെ ദേവരേ ശരണം. ശ്രീ ഗുരുവായൂരപ്പ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം എൺപത്തി ഏഴാമത്തെ അധ്യായം, അതിൽ ഇരുപതാമത്തെ ശ്ലോകം, ഏഴാമത്തെ ശ്ലോകം, പതിനാലാമത്തെ ശ്ലോകം മുതലാണ് ഈ ശ്രുതിഗീത തുടങ്ങുന്നത്. അതിൽ ഏഴാമത്തെ ശ്ലോകമാണ്. ഓം സ്വകൃതപുരേഷ്വമീഷ്വബഹിരന്തരസംവരണം തവ പുരുഷം വദന്ത്യഖിലശക്തിധൃതോംശകൃതം ഇതി നൃഗതിം വിവിച്യ കവയോ നിഗമാവപനം ഭവത ഉപാസതേഘ്രിമഭവം ഭുവി വിശ്വസിതാ. അന്വയം. അമീഷു സ്വകൃതപുരേഷു, ഇങ്ങനെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞു അനവധി ശരീരങ്ങളിൽ ഭഗവാൻ പ്രവേശിച്ചു. ഭഗവാൻ തന്നെ ഉണ്ടാക്കിയതായിട്ടുള്ള ശരീരം, പക്ഷെ അതിൽ ജീവിക്കുന്നത് ജീവനുകളാണ്, ബ്രഹ്മാംശമാണ്. സാക്ഷിയായിട്ട് ഭഗവാൻ അതിലുണ്ട്, പ്രവേശിച്ചിട്ടും അപ്രവേശിതനായിട്ടും. അങ്ങനെ ഭഗവാൻ നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള ഈ ദേഹങ്ങളിൽ അബഹിരന്തര സംവരണം, പുറത്തും ഉള്ളിലും ഒരു മറവും കൂടാതെ കണ്ട് പുരുഷം ഈ ജീവാത്മാവിനെ അഖില ശക്തിധൃത സമസ്ത ശക്തികളെയും ധരിക്കുന്നതായിട്ടുള്ള തവ അങ്ങയുടെ അംശകൃതം അംശമാക്കിയിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു എന്ന് വദന്തി സൂരയഃ വദന്തി പണ്ഡിതന്മാര് പറയണു. ഇതി ഇങ്ങനെ നൃഗതിം ഈ മനുഷ്യന്റെ ഗതി, ഈ പുരുഷജീവൻ, അതായത് വിശേഷ ബുദ്ധിയുള്ള മനുഷ്യന്റെ ജീവൻ, ആ തത്വത്തെ വിവിച്യ അത് വേർതിരിച്ചിട്ട് ഭുവി ഈ ഭൂമിയിലുള്ള കവയഹ ജ്ഞാനികള് ശ്രേഷ്ഠന്മാര് നിഗമാവപനം, വേ നിഗമം എന്ന് പറഞ്ഞാൽ വേദം, വേദോക്ത കർമ്മങ്ങളുടെ സമർപ്പണ സ്ഥാനമായിട്ട് നിഗമ അവപനം നിഗമ അവപനം നിഗമ അവപനം. അപ്പോ വേ വേദം പറഞ്ഞതായിട്ടുള്ള വേദം വിധിച്ചതായിട്ടുള്ള കർമ്മങ്ങളില് സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് കർമ്മയോഗമായിട്ട് ചെയ്യുന്നവർ, അതാണ് നിഗമാവപനം. അങ്ങനെ അഭവം, ഈ ഭവം എന്നുള്ള സംസാരം, ആ സംസാരത്തെ ഇല്ലാണ്ടാക്കുക, ആ ഭവം ഭവിക്കാതിരിക്കുക, സംസാര നിവൃത്തിയെ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഭവതഃ അങ്ങയുടെ അംഘ്രിം തൃപ്പാദത്തെ വിശ്വസിതാഹ വിശ്വസിച്ചവരായിട്ട് ഉപാസിക്കുന്നു. അപ്പൊ ജ്ഞാനം കിട്ടിയാൽ മാത്രമേ ഭഗവാങ്കൽ ഇത്രയും കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട് വിശ്വസിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളത് ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ കണ്ട് കാണിക്കില്ല എന്ന് സാർ. അതാണ്.
സ്വനിർമ്മിതേഷു കാര്യേഷു താരതമ്യ വിവർജിതം സർവ ആനുസ്യൂത സന്മാത്രം ഭഗവന്തം ഭജാമഹേ. ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതായിട്ടുള്ള അതിലേക്ക് ഭഗവാൻ തന്നെ പ്രവേശിക്കുകയും അങ്ങനെ ഉണ്ടെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം, അതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ട് ഉള്ള ഒരു ഭാവവും ഏറ്റവും താഴെയുള്ളതായിട്ടുള്ള ഒരു ഭാവവും അത് ഭൗതികാവസ്ഥകളിൽ അതിൽ നിന്നും ഭഗവാൻ വിട്ടുനിൽക്കുകയാണ്. ഇങ്ങനെ വിട്ടുനിൽക്കുന്നതായിട്ടുള്ള ഭഗവാനെ നമുക്ക് സാക്ഷി രൂപത്തിൽ, അന്തര്യാമി സ്വരൂപത്തിൽ നിയന്ത്രിക്കുക എന്ന ഭാവത്തിലുള്ള, എല്ലാറ്റിൻ്റെയും അധിപതി എന്ന ഭാവത്തിലുള്ള ഈശ്വരനെ നമ്മുടെ അച്ഛനായിട്ടോ ഭർത്താവായിട്ടോ ഗുരുവായിട്ടോ ഒക്കെ കാണാൻ സാധിക്കും. അങ്ങനെ കണ്ടിട്ട് ആരാധിക്കുക. തുടക്കം അങ്ങനെയാണ്. അതിൻ്റെ മാക്സിമത്തിലാണ് ഭഗവാനായിട്ട് കാണാൻ സാധിക്കുള്ളൂ. ആദ്യമേ തന്നെ ഭഗവാനായിട്ട് കാണാൻ സാധിക്കില്ല. അച്ഛനായിട്ടും അമ്മയായിട്ടും ഗുരുവായിട്ടും അങ്ങനെ ക്രമേണ ക്രമേണയെ മുകളിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. മാതാപിതാ ഗുരു ദൈവം, നാലാമത്തെ ഭാവമാണ് ദൈവം. ഇത് മൂന്നും ദൈവങ്ങളാണ് എന്നാണ് അവിടെ വാച്യാർത്ഥം പ്രത്യക്ഷം. പക്ഷെ നാലാമത്തെ ഭാവമാണ് ദൈവം. അപ്പൊ ആ ദൈവത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഇങ്ങനെ എല്ലാറ്റിലും ഭഗവാനുണ്ട് എന്ന് കണ്ട് ആ എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഭേദബുദ്ധി ഇല്ലാത്തതായിട്ടുള്ള തുല്യദർശനായിട്ടുള്ള ഈ സമദ്രക്ക് ഭാവമുണ്ടല്ലോ, സമഭാവനൻ, അങ്ങനെയുള്ള ആ ഭഗവാൻ ഈ ഈശ്വരത്തെ, ഈശ്വരഭാവത്തെ നമുക്ക് കാണിച്ചു തരാണ്. അതാണ് ഈ പ്രപഞ്ചത്തിന്റെ സത്ത എന്തോ അത്. പ്രപഞ്ചത്തിൽ മാത്രമല്ല, നമ്മിലുള്ള ജീവ ചൈതന്യം ഉണ്ടല്ലോ, ഈ ചൈതന്യം അതും ഈ സത്തയിൽ പെടും. ഈ ചൈതന്യം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ജഡ, അതിനൊരു ഒരു ഗുണമില്ല. പക്ഷെ ഈ ജഡത്തിലിരിക്കുമ്പോൾ തന്നെ ഇതിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. സ്വകൃത, അവനവനാൽ നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള പുരേഷു, ഈ ശരീരങ്ങളില്, അമുഷു, ഇതില് അബഹി പുറത്തോ അന്തര ഉള്ളിലോ. ഇനി ഇതിന്റെ മറ്റൊരു അർത്ഥമാണ്, ഇപ്പൊ ഭഗവാൻ ഇങ്ങനെ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഭഗവത് അംശമായിട്ടുള്ള ഈ ജീവൻ അനവധി ശരീരത്തിലിരുന്നു കൊണ്ട് കർമ്മങ്ങളെ ചെയ്ത് ഈ കർമ്മത്തിന്റെ ഫലം പ്രാരബ്ധമായിട്ട് അനുഭവിക്കാൻ വേണ്ടി ഒരു ശരീരം കൊണ്ട് പറ്റില്ല, അടുത്ത ശരീരം, ആ ശരീരം കൊണ്ട് ഒരു കാര്യം തീർ പൂർത്തിയാവും, അത് കഴിഞ്ഞാൽ അടുത്ത ശരീരം. അപ്പൊ ഇതിലും കർമ്മബാക്കി ഉണ്ടാവും, കാമബാക്കി ഉണ്ടാവും. അപ്പൊ അതിന് വേറൊരു ശരീരം, ഇങ്ങനെ സംസരിപ്പിക്കുകയാണ്. അപ്പൊ ഈ സംസരിപ്പിക്കുന്നതിനെ ഒഴിവാക്കാൻ എന്താ വേണ്ടത്? കർമ്മം ബാക്കി വെക്കരുത്, കാമം ഉണ്ടാവുകയേ അരുത്.
കാമത്തെ നശിപ്പിക്കണം, ആഗ്രഹത്തെ ഇല്ലാണ്ട്. ആശ പരമദുഃഖമാണ്, പിങ്കള പറഞ്ഞ പോലെ ആശാഹി പരമം ദുഃഖം. അപ്പോൾ അത് പാടില്ല. ആശയെ ഒന്നും നമുക്ക് ഇനി അങ്ങനെ ഒരു ആഗ്രഹം വേണ്ട. എല്ലാ ആഗ്രഹങ്ങളെയും തീർത്തു തരാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൂട്ടപ്രാർത്ഥനയ്ക്ക് സമർപ്പിക്കാറ്. ഞാൻ എൻ്റെ വായനയ്ക്ക് എന്തായാലും നിർബന്ധമായിട്ടും അത് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ വായന ശ്രദ്ധിക്കുന്നവർക്ക് പലതും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ആ രീതിയിൽ കാണാൻ ആൾക്കാർക്ക് എത്രത്തോളം പറഞ്ഞാലും കൂടി മനസ്സിലാവണില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ എങ്കിലും അനവധി ആൾക്കാർക്ക് നല്ലോണം ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വായന കഴിഞ്ഞാൽ അതിൻ്റെതായ ചില റിസൾട്ടുകളൊക്കെ പിന്നീട് കിട്ടിയതായിട്ടും അനുഭവങ്ങളുണ്ട്. അത് ഈ സമർപ്പണ ബുദ്ധി കൊണ്ട് കിട്ടുന്നതാ. അതത്ര എളുപ്പമല്ല. അത് ഉപാസന കൊണ്ട് ഭഗവാനാൽ തരപ്പെടുന്നതാണ്. അത് അനുഭവിച്ച എത്രയോ ആളുകളുണ്ട്. പക്ഷെ എന്നാലും പിന്നീട് എനിക്ക് വായന തരാറില്ല കേട്ടോ, അത് വേറെ വിഷയം. ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് വായന കിട്ടാറുണ്ട്, കമ്മിറ്റിക്കാരുടെ ഭാഗത്തുനിന്ന് വായന കിട്ടാറില്ല. കാശ് കുറച്ചേ തരാറുള്ളൂ എന്നിട്ടും. അപ്പോ ഇവിടെ ഭഗവാൻ ലീലയാ പലതും കാണിച്ചു തരികയാണ് നമുക്ക്. ആസക്തി ഒഴിവാക്കൂ ഭാഗവതന്മാരെ. അങ്ങനെയാണ് വിഷ്ണു പറഞ്ഞിട്ടുണ്ട് വാമന മൂർത്തിയായിട്ട്. ബ്രഹ്മാവിനോടാ പറഞ്ഞത്, എന്താണോ അഭിമാനിക്കുന്നത് ഒരാള്, അപ്പോ അതിനെ ഞാൻ ഇങ്ങോട്ട് എടുക്കും, എന്നിട്ടേ ഞാൻ ഭക്തിഭാവത്തിലേക്ക് എത്തിക്കുള്ളൂ. അങ്ങനെ ഭക്തിഭാവത്തിലേക്ക് എത്തിച്ചാലേണ് വൈരാഗ്യം വരുള്ളൂ. വൈരാഗ്യം വന്നാലേണ് മുക്തി കിട്ടുള്ളൂ. എല്ലാറ്റിനെയും ഉപേക്ഷിക്കണം. എല്ലാറ്റിനെയും ഉപേക്ഷിക്കാറാവാൻ എന്ത് വേണം? ഈ കിട്ടിയത് പോരാ കിട്ടിയത് പോരാ എന്നുള്ള ഈ ലോഭം ഉണ്ടല്ലോ, ആ ലോഭബുദ്ധിയിൽ നിന്ന് മനസ്സിനെ വേർപെടുത്താൻ സാധിക്കണം. ഇതിപ്പോ കിട്ടിയതിൻ്റെ എട്ടിലൊന്ന് മറ്റേ എനിക്കെടുക്കാൻ, ബാക്കിയുള്ളത് മുഴുവൻ ദാനം ചെയ്യണം. അപ്പോൾ എട്ടിലൊന്നല്ലേ എനിക്ക് കിട്ടുള്ളൂ, അതുകൊണ്ട് ഈ ഒന്ന് ഈ എട്ടിനേക്കാൾ മീതെ ആവണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ട് കാര്യമില്ല. ഒരു ശരീരത്തിന് ഒരു ദിവസം എത്രയാണോ വേണ്ടത് വെച്ചാൽ അത് മാത്രമേ എടുക്കാവൂ. പിറ്റേ ദിവസത്തേക്കുള്ള അധ്വാനം വേറെയാണ്, പിറ്റേ ദിവസത്തേക്കുള്ള സമ്പാദ്യം വേറെയാണ്. ഇനി ഒരു നേരത്തിനാണെങ്കിൽ ആഹാര സമ്പാദനമാണെന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റുന്നതിനൊരു കണക്കുണ്ട്, അതിൽ കൂടുതൽ പറ്റില്ല. ഇപ്പൊ ചില ദിവസങ്ങളിൽ കുറച്ചധികം അധ്യായങ്ങൾ വായിക്കേണ്ടി വരും. ആ വായിക്കാൻ വേണ്ടത് എന്തോ ആ ഊർജം നമുക്ക് ഭഗവാൻ തരുന്നതാ. അത് സാധിച്ചിട്ടില്ലാച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ഇല്ല എന്ന് തന്നെയാണ്. അത് പറ്റും, പറ്റുന്നവർ ധാരാളമുണ്ട്, അത് പറ്റാത്തവരുമുണ്ട്.
അപ്പോൾ ഒരു ടാർഗറ്റ് ഇട്ടിട്ട് അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാരം അവിടെ ഒരു ഭഗവത് അനുഗ്രഹത്തിൻ്റെ കുറവുണ്ടെന്നാ. അപ്പം അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ ലോഭത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കുക തന്നെ വേണം. അത് ഒഴിവായിക്കോളും. അത് വിചാരിച്ചിട്ട് ദാനം പൈസ കൊടുക്കാതിരിക്കണ്ട. ഈ ലോഭം എന്നുള്ളത് പൈസയല്ല. അർഹതപ്പെട്ടവർക്ക് കിട്ടണില്ല, അർഹതപ്പെടാത്തവർക്ക് കിട്ടണുണ്ട് എന്നുള്ളതാണ് സത്യം. അത് വിശകലനം ചെയ്യുക, സ്വയമേവ അനുഭവിച്ച് അതിനെ വിചിന്തനം ചെയ്ത് എങ്ങനെയാണ് കിട്ടുന്ന പൈസ ഓരോരുത്തരും ചെലവാക്കണത് എന്ന് കണക്കാക്കുക. ആർക്കാ ദാനം കൊടുക്കേണ്ടത് എന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ദാനം കൊടുക്കേണ്ടത് സാധാരണ എല്ലാവരും പറയാ എന്താ വെച്ചാൽ ഇല്ലാത്തവർക്ക് ദാനം കൊടുക്കണം എന്നാണ്. ദാനത്തിന്റെ ഫലം കിട്ടണമെങ്കിൽ ഇല്ലാത്തവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഇത് വക്രബുദ്ധിയല്ല, പാഖണ്ഡല്ല. ധാരാളം പൈസ കയ്യിലുള്ള ഒരാൾക്ക്, കോടീശ്വരന് ഈ ദാനത്തെ കൊടുക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണ് ദാനം കൊടുക്കേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ധനം ധാരാളമുണ്ട്, സ്വർണം ആഭരണാദി കാര്യങ്ങളെല്ലാം ധാരാളമുണ്ട്, തൊഴുത്തിൽ മുഴുവൻ പശുക്കളുണ്ട്, ഭൂമി എത്രയാ ചോദിച്ചാൽ ശരി അത്രയും കൂടുതലുണ്ട്, അധികാരം, സൗന്ദര്യം എല്ലാം ഉണ്ട്, സന്താനം ധാരാളം. അങ്ങനെ സുഖം നല്ലോണം അനുഭവിക്കുന്നതായിട്ടുള്ള പണ്ഡിതനായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ഭക്തനായിട്ടുള്ള ഒരാൾക്ക്, പരോപകാരിയായിട്ടുള്ള ഒരാൾക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കയ്യിലുള്ളതിനെയാണ്. എട്ടിൽ ഏഴ് ഭാഗമാണ് ദാനം ചെയ്യേണ്ടത്. ഈ ഏഴ് ഭാഗവും വേണമെങ്കിൽ ഒരാൾക്ക് ദാനം ചെയ്യാം. നമ്മുടെ ഒരു ദിവസത്തെ സമ്പാദ്യം അതിൽ ഏഴും ഒരാൾക്ക് കൊടുക്കാം. ഈ കൊടുത്തു കഴിഞ്ഞാൽ നമ്മിലുള്ളത് ഈ കിട്ടുന്നതിലെ എട്ടിൽ ഒന്നാ. അത് തുച്ഛമായിട്ടുള്ള ഒരു സംഖ്യയാണ്. വാങ്ങുന്നയാളോ, അയാൾക്ക് കിട്ടുന്നത് ഈ ദാനം വാങ്ങുന്നയാളുടെ എത്രയാണോ ഉള്ളത് വെച്ചാൽ അതിൻ്റെ എട്ടിൽ ഏഴ് ഭാഗ. ഈ ദാനം വാങ്ങിയ ആളുടെ കയ്യിലുള്ളതോ ഈ തരുന്നയാളേക്കാൾ ആയിരം ഇരട്ടിയാണ്. പിന്നീട് ഈ ദാനം കൊടുത്തയാൾക്ക് ഒരാവശ്യം വന്നു വെച്ചാൽ അത് നിറവേറ്റേണ്ട ഉത്തരവാദിത്വം ദാനം വാങ്ങിയ ആൾക്കുണ്ട്. അപ്പൊ ആ ദാനം വാങ്ങിയ ആൾ എന്ത് വേണം? ഇവിടെ കൊടുത്തത് ആയിരം ഉറുപ്പ്യാണ്. ആയിരം ഉറുപ്പ്യയിൽ മറ്റേ അത് വേണ്ട, നമ്മളൊരു എട്ട് ഉറുപ്പ്യാന്ന് കൂട്ടാം. എട്ട് ഉറുപ്പ്യയിൽ ഏഴ് ഉറുപ്പ്യാണ് അയാൾക്ക് കൊടുത്തത്. ഇവിടെ ദാനം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞോ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഒരാവശ്യം വന്നു, ഏഴായിരം ഉറുപ്പ്യയുടെ ആവശ്യം വന്നു, അല്ലെങ്കിൽ ഒരു എഴുപതിനായിരം ഉറുപ്പ്യയുടെ ആവശ്യം വന്നു. ദാനം വാങ്ങിയ ആളുടെ കയ്യിൽ എഴുപത് കോടിയുണ്ട്.
ഇവിടെ കിട്ടിയത് വെറും ഏഴ് ഉറുപ്പ്യ മാത്രമാണ്. ദാനം തന്നയാൾക്ക് ആവശ്യം എഴുപതിനായിരം ഉറുപ്പ്യാണ്. ഈ ദാനം വാങ്ങിയയാള് ഈ ദാനം കൊടുത്തയാൾക്ക് ഈ ആവശ്യത്തെ നിറവേറ്റാൻ ഈ എഴുപതിനായിരം പ്ലസ് അതിൻ്റെ അധികം എന്തെങ്കിലും ആയിട്ട് കൂട്ടി കൊടുക്കണം. ദാനത്തിന്റെ വിധി അതാ. അപ്പോ ഭഗവാൻ ഇവിടെ പറയുന്നത് ഇതേപോലെയുള്ള ശരീരങ്ങളിൽ സ്വീകരിച്ച് അതിലേക്ക് ഭഗവാൻ പ്രവേശിച്ച് ഈ ജീവന്റെ സുഹൃതങ്ങളായിട്ട് ബാക്കി വരുന്നതായിട്ട് ഫലത്തിന്റെ ബാക്കി വരുന്നതിനെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തെ പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. അതിൽ തന്നെ ജീവാത്മാവിനോട് കൂടിയിട്ട് ഭഗവാൻ അതിൽ പ്രവേശിക്കുന്നുണ്ട്. ആ പ്രവേശിച്ചതായിട്ടുള്ള ഈ ഭഗവാൻ ഈ ജീവാത്മാവിനെ പുരുഷം വദന്തി, വേദങ്ങൾ പറയണു. എന്താ പറയണത്? അഖില ശക്തി ധൃതഃ, എല്ലാ എല്ലാ ശക്തികളെയും ധരിക്കുന്നതായിട്ടുള്ള ഭഗവാനാണ് ഈ പുരുഷന്റെ ഒപ്പം സാക്ഷിയായിട്ട് അതിൽ കയറിയിരിക്കുന്നത്. എന്നിട്ടോ ഈ ജീവൻ അംശകൃതം, അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതായിട്ടുള്ള ഇതി, ഇങ്ങനെയുള്ള ഈ ശരീരം, നൃ ഈ ജീവാത്മാവിൻ്റെ ഗതി വിചിന്യ നല്ലവണ്ണം ഉറപ്പിക്കും. ഭഗവാൻ ഈ ജീവഗതി ഇപ്രകാരത്തിലാണ് വേണ്ടതെന്ന് നല്ലോണം ഉറപ്പിച്ചിട്ടുണ്ടാവും. അതിനെ കവികളാൽ പറയപ്പെട്ടിട്ടുണ്ടാവും. കവി എന്ന് വെച്ചാൽ ഇവിടെ കവിത എഴുതുന്ന ആളെന്നുള്ളതല്ല, ശ്രേഷ്ഠൻ, പണ്ഡിതൻ, ജ്ഞാനി, സൂരികൾ എന്നൊക്കെ പറയില്ലേ, അത് ആ ലിസ്റ്റിലാണ് ഭഗവാനെ അറിയുന്നയാളെന്നർത്ഥം. അത് കവയഹ നിഗമ ആവപനം, ഈ വേദങ്ങൾ നന്നായിട്ട് അറിയുക, അത് അനുഷ്ഠാനത്തോടു കൂടിയിട്ട് സമർപ്പണഭാവത്തോടു കൂടിയിട്ട് അതിനെ പ്രവർത്തിക്കുക. ഭവതഃ അങ്ങയുടെ ഉപാസതേ, അങ്ങയെ ഉപാസിക്കുന്നവരായിട്ടുള്ള ഈ മഹാപണ്ഡിതന്മാര് സദാസമയത്തും അങ്ങയെ നല്ലവണ്ണം അറിഞ്ഞതുകൊണ്ട് ഭഗവത് പാദത്തെ തന്നെ ആശ്രയിക്കണു. എന്താ കാരണം? ഇവിടെ അനവധി യോനികളിലായിട്ട് ജീവിച്ച് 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 മടുത്ത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിക്കുന്ന പൂർവജന്മ സ്മൃതിയുള്ള ജ്ഞാനികളായിട്ട് മാറി വൈരാഗ്യം വന്നു. അപ്പോൾ ഈ എട്ടിലൊന്നല്ല, കിട്ടിയത് മുഴുവൻ ദാനം ചെയ്യും. ഏറ്റവും മിനിമമായിട്ടുള്ള ആഹാര നീഹാര നിദ്ര വിഹാരാദികൾക്ക് വേണ്ടി മാത്രം എന്താണോ ഉപയോഗിക്കേണ്ടത് അത് മാത്രം. ഒരില തിന്നുകൊണ്ട് ഒരു ദിവസം മുഴുവൻ കഴിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ.
ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ കഴിക്കുന്നുള്ളൂ എങ്കിൽ അങ്ങനെ തന്നെ. അല്ല, ഒരു സ്പൂണ് വെള്ളം കൊണ്ട് ഒരു ദിവസം കഴിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ. നിലത്ത് കിടക്കുക. ആഹാര നിഹ അതുപോലെ വിഹാരങ്ങൾ നമ്മളെവിടേക്കും പോവാതിരിക്കുക, ഒരു സംഘവും ഇല്ലാതിരിക്കുക, ഒന്നും കൂട്ടി വയ്ക്കാതിരിക്കുക. ആകെ ഒരേ ഒരു വിവാഹ വിഹാരം മാത്രമേ ഉള്ളൂ. അത് ഒരു ദിവസം എത്ര ശ്വാസമാണോ നാം എടുക്കുന്നത് അത്രയും നാമത്തെ ജപിച്ചുകൊണ്ട്, അതാണ് വിഹാരം. ഉറങ്ങണ സമയത്ത് നമ്മൾ ശ്വാസം വലിക്കാറുണ്ട്. ഉറങ്ങണ സമയത്ത് നാമം ജപിക്കാം. അറിയാതെ കണ്ട് അജപാജപം സംഭവിച്ചുകൊണ്ടേയിരിക്കണം. ജപിക്കാതെ കണ്ട് ജപിച്ച ഭാവത്തിലെത്തണം. അഹം ബ്രഹ്മാസ്മി, അഹം സഹ അഹം സഹ അഹം അഹം സഹ, ഞാൻ ആ ഭഗവാനാകുന്നു, ഞാൻ ആ ഭഗവാനാകുന്നു. സഹ അഹം സഹ അഹം സഹ അഹം, ആ ഭഗവാൻ തന്നെയാണ് ഞാൻ, ആ ഭഗവാൻ തന്നെയാണ് ഞാൻ. ഇതാണ് നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ അജപാജപമായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഭഗവാനെ തന്നെ ഉപാസിച്ചുകൊണ്ട് ഭഗവത് ഭക് പാദദാസന പാദഭക്തനായിക്കൊണ്ട് ഇനിയൊരു സംസാരം ഉണ്ടാവരുത്, ജനിക്കാൻ മരിക്കാൻ ഉണ്ടാവരുത്. ആ ഭവം അതിനു വേണ്ടിയിട്ട് ഭുവി വിശ്വസിതാഹ, വിശ്വാസത്തെ, ഈശ്വരനിൽ വിശ്വാസത്തെ വളർത്തിക്കൊണ്ട് ജീവിക്കണം. സ്വകൃത പുരേഷു അമുഷു അബഹി അന്തര തവ പുരുഷം വദന്തി അഖില ശക്തി ധൃതഃ അംശകൃതം ഇതി നൃഗതിം വിചിന്യ കവയഃ നിഗമ ആവപനം ഭവതഃ ഉപാസതേ അംഘ്രിം അഭവം ഭുവി. ഇങ്ങനെ പദച്ഛേദം. ഭുവി വിശ്വസിതാഹ. സുഹൃതപുരേഷ്വമേഷ്വബഹിരന്തര സംവരണം തവ പുരുഷം വദന്ത്യഖില ശക്തിധൃതോംശകൃതം ഇതി നൃഗതിം വിവിച്യ കവയോ നിഗമാവപനം ഭവത ഉപാസതേഘ്രിമഭവം ഭുവി വിശ്വസിതാ. നമ്മളിവിടെ അന്വയിച്ചത് അമുഷു സ്വകൃതപുരേഷു അബഹിരന്തരസംവരണം പുരുഷം അഖിലശക്തിധൃതഃ തവ അംശകൃതം അംശകൃതം വദന്തി ഇതി നൃഗതിം വിവിച്യ ഭുവി കവയഃ നിഗമ ആവപനം അഭവം ഭവതഃ അംഘ്രിം വിശ്വസിതാഃ എന്ന് അന്വയം. അപ്പോ ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള ദേഹങ്ങളിൽ പുറത്തും അകത്തും ഒരേപോലെ ഒരു മറവും കൂടാതെ കണ്ട് ഈ ജീവാത്മാവിനെ എല്ലാ ശക്തികളെയും കൂടെ ധരിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ അംശമാക്കിയിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു എന്ന് ഈ ജീവാത്മാവിനെ കുറിച്ച്, ഭഗവാന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ജീവഗതിയെക്കുറിച്ച്, അതിൻ്റെ താത്വിക വശത്തെക്കുറിച്ച്, അത് രണ്ടും വെവ്വേറെയാക്കിയിട്ട് വേർതിരിച്ച് ഈ ഭൂമിയിലുള്ള അറിവുള്ളതായിട്ടുള്ള മഹാപണ്ഡിതന്മാര്, ജ്ഞാനികള്, ഭഗവാനെ അറിയുന്നവര് ഈ വേദം പറഞ്ഞതായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ തന്നെ സ്വയമേവ ചെയ്ത് ഇത് ഇനി എനിക്ക് സംസാരം വേണ്ട എന്ന രീതിയിൽ ഭഗവനെ ഭഗവാനെ ഉപാസിക്കുന്നതായിട്ടുള്ള, ഭഗവാന്റെ തൃപ്പാദത്തെ ഉപാസിക്കുന്നതായിട്ടുള്ള, അത് മാത്രം വിശ്വാസം, അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നതായിട്ടുള്ള ആ മഹാകവികള് ഭഗവാന്റെ വാക്കായിട്ട് പറയാണ്, ഈശ്വരാംശമായിട്ടുള്ള ഈ ജീവനെ ഈശ്വരനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ തൃപ്പാദ ഭക്തരായിക്കൊണ്ട് ഭഗവാനെ ഉപാസിക്കൂ. ഈ ശ്ലോകം കൊണ്ട് അതാണ് അർത്ഥം. ഇപ്പോൾ ദശമത്തിലെ എൺപത്തേഴില് പത്തൊമ്പത് നേരത്തെ പറഞ്ഞു, ഇരുപത് ഇപ്പൊ പറഞ്ഞു. ആറും ഏഴും രണ്ട് ശ്ലോകങ്ങളെയാണ് ഇന്ന് പറഞ്ഞത്. അത് കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പ്ലേ സ്റ്റോറിലെടുത്ത് അത് സംജ്ഞാസംഗ്രഹം എന്ന അതിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ട് ഈ ശ്രുതിഗീത ഒന്നിച്ച് കേൾക്കാൻ സാധിക്കും. ശ്രുതിഗീത എന്നതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് ഞെക്കിയിട്ട് കേൾക്കുക. അപ്പോൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അത് കഴിയുന്നത് വരെ അത് കേൾക്കാൻ സാധിക്കും. കുറേ കാര്യങ്ങൾ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതിനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഫലം ഒരു പ്രഭാഷണം കേൾക്കണ പോലെ ക്രമേണ ക്രമേണയായിട്ട് അത് കേട്ടുകൊണ്ടിരിക്കാം. അത് കേൾക്കുക, ഷെയർ ചെയ്യുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.